Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈയിടെ കാതിൽ തങ്ങി നിന്ന ഒരു വാക്കാണ്. വചനമായിരുന്നില്ലെങ്കിൽ കൂടി അത് മനസ്സിൽ തങ്ങി നിൽക്കുന്നത് പോലെ തോന്നി. ഈ കാലഘട്ടത്തിൽ പലരോടുമുള്ള പലതിനോടുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് അതെന്ന് മനസ്സിൽ ചിന്തിച്ചു പോയി. അറക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ മാംസം ഭക്ഷിക്കുന്നവർ ഓർമ്മിക്കണം, അതിനും ഒരു ഇടയനുണ്ടായിരുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു ആ വാക്ക്. ക്രൂശിൽ തൂങ്ങപ്പെട്ട ഒരു കുഞ്ഞാടിൻ്റെ രക്തവും മാംസവും ഭക്ഷിക്കുന്നവരാണ് നമ്മൾ. അനുദിനം വിശുദ്ധബലി അർപ്പിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവരിൽ പോലും ദൈവഭയവും വിശ്വാസവും വിശുദ്ധിയും മങ്ങിത്തുടങ്ങിയ സംഭവങ്ങൾ നമ്മൾ മീഡിയകളിലും സമീപദേശങ്ങളിലും കാലങ്ങളിലും എല്ലാം അറിയുകയും കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. ഒരു ധ്യാനഗുരുവിൻ്റെ വാക്കുകൾ ഇപ്പോഴും മനസ്സിലുണ്ട്. ക്രിസ്തുവിനു വേണ്ടി ജീവിച്ചു മരിക്കുന്ന, ക്രിസ്തുവിൻ്റെ ആത്മാവാൽ നയിക്കപ്പെടുന്ന, ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനായി മാറുന്ന ഒരുവനാണ് ക്രിസ്ത്യാനി എന്ന വാക്കിന് യോഗ്യൻ. പ്രിയപ്പെട്ടവരെ, ഈ കാലയളവിൽ ക്രിസ്തുവിൻ്റെ വചനങ്ങളും ക്രിസ്തുവിൻ്റെ വാക്കുകളും കടമെടുത്ത് പറയുന്നവരുണ്ട് എങ്കിലും അതിൽ സത്യസന്ധർ കുറഞ്ഞു വരികയാണ് എന്ന് നമ്മൾ മീഡിയകളിലൂടെ അറിയുന്നു, അനുഭവിക്കുന്നു. വിദേശത്ത് പ്രശസ്തരായ സിനി ആർട്ടിസ്റ്റുകളെ വിസയും പാസ്പോർട്ടും നൽകി സ്റ്റേജ് പ്രോഗ്രാമിനായി എത്തിക്കാറുണ്ട് എന്ന് നമുക്കറിയാം. ഏതെങ്കിലും മലയാളി സംഘടനയുടെ പ്രതിനിധികളാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. അവർക്ക് നല്ല ലാഭം ലഭിക്കുകയും അവരത് ഒരു ബിസിനസ്സായി കാണുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ആത്മീയതയും ഇപ്പം അധപ്പതിച്ചു പോകുന്നുവെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് വിദേശത്തു നിന്നും ഒരു സഹോദരൻ ഫോൺ ചെയ്ത് സംസാരിക്കുകയുണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അഭിഷേകവും വരദാനമുള്ളവരെ കൊണ്ടുവരുമ്പോൾ ചിലർ സദുദ്ദേശത്തോടെ കൊണ്ടുവരികയും പലർക്കും മാനസാന്തരവും ആശ്വാസവും ലഭിക്കാവുന്ന രീതിയിൽ അവരെ ഉപകാരപ്പെടുത്തുകയും ചെയ്യാറുണ്ടെങ്കിലും ചിലർ ഇതിൻ്റെ മറവിൽ പണസമ്പാദനത്തിൻ്റെ വഴികൾ നോക്കുകയും സംഘടനകളുണ്ടാക്കുകയും അതിലേക്ക് കൂടുതൽ കൂടുതൽ വിശ്വാസികളെ ചേർക്കാൻ ശ്രമിക്കുകയും ലാഭേച്ഛയോടെ ചിന്തിക്കുകയും ചെയ്യുന്നവർ ഉണ്ട് എന്നും അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഈ കാലയളവിൽ പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് നമുക്കറിയാം. നന്മയോടെ ചെയ്യുന്നതുണ്ടെങ്കിലും അതിലും തിന്മയുടെ സാധനങ്ങൾ കടന്നു വരികയും ആത്മീയ ശുശ്രൂഷ മേഖലകളിൽ പോലും പല ലാഭേച്ഛകളും പ്രതീക്ഷിക്കുന്നവരുണ്ട്. എവിടെയും എന്തിനും ഒരു ലാഭേച്ഛ പ്രതീക്ഷിക്കുന്നവരാണ് ആത്മീയ ശുശ്രൂഷകരിൽ ചിലർ എന്ന് തോന്നിയിട്ടുണ്ടെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. ചില നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിദേശത്ത് നിന്നും സംഭാവനകൾ ചോദിക്കാറുണ്ട്. വിദേശത്തുള്ളവർ അതിൻ്റെ റെസീറ്റ് ചോദിക്കാറില്ല. എവിടെ നിന്നെല്ലാം ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നും ഏതെല്ലാം വിശ്വാസികളിൽ നിന്നും പണം സ്വരൂപിച്ചിട്ടുണ്ടെന്നോ അതിന് എന്തെങ്കിലും റെക്കോർഡിക്കൽ രേഖകളുണ്ടോ എന്നോ ആരും അന്വേഷിക്കാറോ ചോദിക്കാറോ ഇല്ല, പറയാറുമില്ല.
ഇത് ഒരു വിഭാഗത്തിൽപ്പെടുമെങ്കിൽ മറ്റൊരു വിഭാഗം സാധുക്കളെ സഹായിക്കുക, അഗതി മന്ദിരങ്ങൾ, അനാഥ മന്ദിരങ്ങൾ ഇവരെ സഹായിക്കാനാണ് എന്ന് പറഞ്ഞ ചില ഫോട്ടോകൾ, വീഡിയോകൾ എടുത്ത് വിദേശങ്ങളിലേക്ക് അയക്കുകയും അതിനുശേഷം സ്വന്തം അക്കൗണ്ട് നമ്പറും സ്വന്തം അഡ്രസ്സും നൽകുകയും ചെയ്യുന്നവരുണ്ട്. എന്തുകൊണ്ടാണ് അവർ സഹായിക്കേണ്ട അഗതി മന്ദിരങ്ങളുടെയും അവിടുത്തെ ഡയറക്ടേഴ്സിൻ്റെയും അക്കൗണ്ട് നമ്പറോ അഡ്രസ്സോ തരാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ പണം കളക്ട് ചെയ്യുന്നവരും ഈ കാലയളവിൽ ഉണ്ട് എന്നും അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമുക്കും അറിയാവുന്ന കാര്യങ്ങളാണ് എങ്കിലും ഇതിനോട് എന്ത് മനോഭാവമാണ് നമ്മൾ കാണിക്കേണ്ടത്? കണ്ണടച്ചിരുട്ടാക്കി ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല എന്ന് ചിന്തിക്കണമോ, അതോ അവരുടെ ആത്മരക്ഷയ്ക്കായി അവർക്കുതകുന്ന തിരുവചനങ്ങൾ നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണോ എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുവൻ്റെ ആത്മാവ് നഷ്ടപ്പെടുമ്പോൾ അതെൻ്റെ പ്രശ്നമല്ല എന്ന് പറയുന്നതിലുപരി, പരസ്യമായി വിമർശിക്കുന്നതിലുപരി അവർക്ക് വേണ്ട ദൈവവചനങ്ങൾ, വിടുതലും മാനസാന്തരവും പാപബോധവും പശ്ചാത്താപവും നൽകാൻ പറ്റുന്ന ദൈവത്തിൻ്റെ തിരുവചനങ്ങൾ അവർക്ക് നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് പരിശുദ്ധാത്മാവ് തിരുവചനത്തിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്താണ് ആ വചനങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, എന്നാൽ മറ്റ് യാതൊരു ലാഭേച്ഛയും കൂടാതെ സത്യസന്ധമായ രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നവരും അഗതിമന്ദിരങ്ങളെ സഹായിക്കുന്നവരും ഉണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. എന്നാൽ വ്യാജന്മാർ കേൾക്കേണ്ട വാക്കാണ്, അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ മാംസം ഭക്ഷിക്കുന്നവർ അല്ലെങ്കിൽ ആ നാമത്തിൽ ജീവിതം ആഘോഷമാക്കാൻ ശ്രമിക്കുന്നവർ ഓർമ്മിക്കേണ്ട വാക്കാണ്. ക്രൂശിൽ പിടഞ്ഞ കുഞ്ഞാടിനെ ഓർത്ത് നെഞ്ച് തകർന്ന ഒരു ഇടയനുണ്ടായിരുന്നു, സ്വന്തം പുത്രനെ ബലിയായി നൽകിയ സ്വർഗീയ പിതാവ് എന്ന്. ആ പിതാവിൻ്റെ തിരുവചനമാണ് നമ്മൾ ഓർമ്മിക്കേണ്ടതും ധ്യാനിക്കേണ്ടതും. ഒന്ന് കൊരിന്തോസ് മൂന്ന് പതിമൂന്ന് തിരുവചനത്തിലൂടെ കർത്താവ് അറിയിച്ചു, ഓരോരുത്തരുടെയും പണി പരസ്യമാകും, കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും, അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ഒന്ന് സാമുവേൽ ഇരുപത്താറ് ഇരുപത്തിമൂന്ന് ഓരോരുത്തനും അവനവൻ്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും അനുസരിച്ച് കർത്താവ് പ്രതിഫലം നൽകും. സഭാപ്രസംഗകൻ പന്ത്രണ്ട് പതിനാല് നല്ലതോ ചീത്തയോ ആയ ഏത് നിഗൂഢ പ്രവൃത്തിയും ദൈവത്തിൻ്റെ നീതിപീഠത്തിന് മുമ്പിൽ കൊണ്ടുവരും. ഉന്നതങ്ങളിൽ വസിക്കുന്നതാരാണ്? കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈകുടയുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകളടയ്ക്കുന്നവൻ, രക്തച്ചൊരിച്ചിലിനെക്കുറിച്ച് കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ. ഏശയ്യയുടെ സുവിശേഷം അറുപത്താറാം അധ്യായം പതിനെട്ടാം വാക്കിലൂടെ കർത്താവ് വീണ്ടും ഓർമ്മിപ്പിച്ചു, ഞാൻ അവരുടെ ചെയ്തികളും ചിന്തകളും അറിയുന്നു. എല്ലാ ജനതകളുടെയും സകല ഭാഷകൾ സംസാരിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടാൻ ഞാൻ വരുന്നു.
നാൽപ്പത്തേഴാം അധ്യായം മൂന്നാം വാക്കിൽ അറിയിച്ചു, നിന്റെ നഗ്നത അനാവൃതമാകും, നിന്റെ പ്രവൃത്തികൾ വെളിവാക്കപ്പെടുകയും ചെയ്യും. ഞാൻ പ്രതികാരം ചെയ്യുന്നവനാണ്, ആരെയും ഒഴിവാക്കുകയില്ല. ജെറമിയായുടെ സുവിശേഷം ആറാം അധ്യായം പതിമൂന്നാം വാക്കിലൂടെ അവിടുന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചു, നിസ്സാരന്മാർ മുതൽ മഹാന്മാർ വരെ എല്ലാവരും അന്യായ ലാഭത്തിൽ ആർത്തിപൂണ്ടിരിക്കുകയാണ്. പ്രവാചകനും പുരോഹിതനും ഒന്നുപോലെ കപടമായി പെരുമാറുന്നു. പ്രിയപ്പെട്ടവരെ, അനേകർ സ്പിരിച്വൽ ഷെയറിങ്ങിലൂടെ പങ്കിട്ട കാര്യങ്ങളാണ് നേരത്തെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് നമ്മളത് ഷെയർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ആരും എത്ര വേണമെങ്കിലും സമ്പാദിച്ചോളട്ടെ, എന്നാൽ വിധി ദിവസം നമ്മൾ ഒഴിവാക്കപ്പെടുകയില്ല എന്നും ഓരോ പ്രവൃത്തികളും വെളിവാക്കപ്പെടുകയും ശിക്ഷയുടെ ഭാരം കനത്തതായിരിക്കുമെന്നും തിരുവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അത് മാറ്റപ്പെടുകയോ മായ്ക്കപ്പെടുകയോ ഇല്ല എന്ന് നമുക്കറിയാം. മാറ്റപ്പെടേണ്ടത് നമ്മുടെ ഹൃദയവും പ്രവൃത്തികളുമാണ്. പേര്, പ്രശസ്തി, അമിതമായ സമ്പത്ത്, മാത്സര്യം, അഹങ്കാരം, ഭിന്നത, ഇത് മാറ്റാത്ത പക്ഷം കുഞ്ഞാടിൻ്റെ പേരിൽ ജീവിക്കുവാനോ ജീവിതം ആഘോഷമാക്കാനോ നമുക്ക് സാധിക്കില്ല എന്ന് സത്യാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വ്യാജ ഇടയനായി തീരാതിരിക്കാൻ ദൈവത്തിനു മുമ്പിൽ നമ്മെ തന്നെ അനുദിനം പരിശോധിക്കുകയും തിരുത്തുകയും ചെയ്യാൻ നമുക്ക് കഴിയട്ടെ എന്ന് എളിമയോടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.